നമസ്കാരം, ഞാൻ kalashala murali. 2025 നവംബർ 9 മുതൽ 15 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കർക്കിടകക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രവൃത്തി മേഖലയിൽ തർക്കങ്ങളും കലഹങ്ങളും ഒക്കെ വന്നു ചേരാനിടയുണ്ട്. ബന്ധുവിരഹം മൂലം മനക്ലേശത്തിനിട വരും. പ്രതീക്ഷകളൊക്കെയും അസ്ഥാനത്താകും. വാക്കുപാലിക്കാൻ കഴിയാതെ വരും. തടസ്സങ്ങൾ മൂലം പല പ്രവർത്തനങ്ങളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. എങ്കിൽ തന്നെയും ആഴ്ചയുടെ മധ്യത്തിൽ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉടലെടുക്കുകയും അവരിൽ നിന്ന് ഗുണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ധനാഗമ മാർഗങ്ങളുടെ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. കിട്ടാക്കടം തിരികെ ലഭിക്കും. കടബാധ്യതകളൊക്കെ ഒരു പരിധിവരെ തീർക്കാൻ കഴിയും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരാഴ്ചക്കാലമായിരിക്കും നമുക്കുണ്ടാവുക. ദോഷഫലങ്ങൾക്ക് ഒരു പരിധിവരെ ശമനമുണ്ടാക്കാൻ ദുർഗാദേവി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും കടുംപായസവും നെയ്വിളക്കും കത്തിച്ച് പ്രാർത്ഥിക്കുക. ലളിതാ സഹസ്രനാമാർച്ചനയും നടത്തുക. അപ്പോൾ ഈ ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും ഒരു പരിധിവരെ പരിഹാരമുണ്ടാകും. അങ്ങനെ ഒരാഴ്ചക്കാലത്തെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.